ധർമസ്ഥലയിൽ കന്നഡ മാധ്യമപ്രവർത്തകരെ ഒരു സംഘം കയ്യേറ്റം ചെയ്തു. വാർത്താ ചിത്രീകരണത്തിനിടെയായിരുന്നു കയ്യേറ്റം. ആറു പേർക്ക് പരിക്കേറ്റു. ഇപ്പോൾ മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് ധർമ്മസ്ഥലയിൽ നിന്ന്. മുഹമ്മദ് റഹീസ്, ഇതാരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ? റഹീസ്, ധർമ്മസ്ഥലയിലാണ് ഒരു വിഭാഗം ആളുകൾ കന്നഡ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തത്. ആറു പേർക്ക് പരിക്കേറ്റു. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് ധർമ്മസ്ഥലയിൽ നിന്ന്. റഹീസ്, ഇതാരാണ് ആക്രമിച്ചത്?
അല്പസമയം മുൻപ് ഏതാണ്ട് വൈകിട്ട് ഏഴു മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ഒരു വാഗ്വാദം, അതിനപ്പുറം ഒരു കയ്യേറ്റം ഒക്കെയും ഇവിടെ ഉണ്ടാകുന്നത്. ഇത് ഈ ധർമ്മസ്ഥലയിൽ ഇന്നത്തെ പരിശോധന ഏതാണ്ട് നാലരയോട് കൂടി കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ചില മാധ്യമപ്രവർത്തകരെയാണ് ഒരു സംഘം എത്തി കയ്യേറ്റം ചെയ്തത്. അതിൽ ആറു പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ഈ ആശുപത്രിയുടെ മുന്നിലും സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. രണ്ട് കൂട്ടമായി വന്ന് മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ പലരും കയ്യേറ്റം ചെയ്യുന്നുണ്ട്. ഇത് രണ്ട് കൂട്ടം തമ്മിലുള്ള ഒരു കയ്യേറ്റം എന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വാക്കേറ്റം അത് പിന്നീട് അടിപിടിയായി മാറുന്നു.
ശരി
അവിടെ മാധ്യമപ്രവർത്തകർക്കടക്കം പരിക്കേറ്റു പരിക്കേൽക്കുകയാണ്. മാധ്യമപ്രവർത്തകരെ തിരഞ്ഞു പിടിച്ച് ഏതാണ്ട് ആക്രമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ധർമ്മസ്ഥലയിൽ. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഈ കാഴ്ച കണ്ടിരുന്നില്ല. ആദ്യം നമ്മളടക്കം ആദ്യം ഇവിടെ എത്തുമ്പോൾ രണ്ടാഴ്ച മുമ്പുള്ള സാഹചര്യം ഭീതിയുള്ളതായിരുന്നു. അവിടെ മാധ്യമപ്രവർത്തകർക്ക് ഇറങ്ങാൻ കഴിയില്ല, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത നിലയായിരുന്നു. അതിനപ്പുറം ഈ എസ് ഐ ടി ഒക്കെ വന്നതിന് ശേഷം കഴിഞ്ഞ ഒരു പത്ത് പതിനൊന്ന് ദിവസമായി കാര്യങ്ങൾ ശാന്തമായിരുന്നു. പോലീസ് അടക്കം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് പോകാൻ കഴിയുമായിരുന്നു.
ശരി
പക്ഷെ അതിനപ്പുറം വീണ്ടും ഈ പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഒരു കൂട്ടമെത്തി മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയാണ്. ആശുപത്രിയുടെ മുമ്പിലും ആ ഒരു സംഘർഷം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ശരി
ഉന്മേഷ്.
മുഹമ്മദ് റഹീസ് ധർമ്മസ്ഥലയിൽ നിന്ന്.